Welcome back to our channel. 2024 ജൂണിലേക്കുള്ള എക്സാമിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എക്സാം ജൂൺ ഫസ്റ്റ് വീക്ക് തുടങ്ങിയിട്ട് ജൂലൈ ഫസ്റ്റ് വീക്ക് വരെ നടക്കാൻ ഓൾറെഡി ഡേറ്റ് ഷീറ്റും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഡേറ്റ് ഷീറ്റ് ടെൻറ്റേറ്റീവ് ആണ്, കൺഫേംഡ് അല്ല. അത് ഇനിയും ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും സ്റ്റാർട്ടിംഗ് ഡേറ്റും എൻഡിങ് ഡേറ്റും മാറാറില്ല കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള എക്സാം രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മാർച്ച് 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും എക്സാം രജിസ്ട്രേഷൻ്റെ ഹെൽപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് എക്സാം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്തുതരും. 100 രൂപ സർവീസ് ചാർജ് അപ്ലിക്കബിൾ ആണ് കേട്ടോ. അപ്പോൾ പല ആൾക്കാർക്കും അറിയില്ല 2024 ജൂൺ എക്സാം ആർക്കൊക്കെയാണ് എഴുതാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് മെയിൻലി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആണ് നമ്മൾ എക്സാം രജിസ്ട്രേഷൻ്റെ പോർട്ടൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു ഒരു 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 ടാബ് പോലെ വരുന്നുണ്ട്. ഇതിനകത്ത് പറയുന്നുണ്ട് ഇമ്പോർട്ടൻറ്റ് not എന്ന് പറഞ്ഞിട്ട് റെഡ് കളറിൽ അലേർട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനകത്തുള്ള സ്റ്റുഡൻസിനൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു ജൂൺ എക്സാമിന് എഴുതാൻ പറ്റുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാറ്റഗറി വന്നിട്ടുള്ളത് നിങ്ങൾ 2023 ജൂലൈ സെഷനിൽ, അതായത് കഴിഞ്ഞ സെഷനിൽ ഒരു ഇയർ വൈസ് പ്രോഗ്രാമിന് നിങ്ങൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ 2023 ജൂലൈ സെഷനിൽ തന്നെ സെക്കൻഡ് ഇയറിനോ തേർഡ് ഇയറിനോ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലോ ആ ഒരു സ്റ്റുഡൻസിന് ആ പറഞ്ഞേക്കുന്ന രജിസ്റ്റേർഡ് സബ്ജക്റ്റിന് ഇപ്പോൾ എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നു. അതാണ് ആദ്യത്തെ ആൾക്കാർ വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ആൾക്കാർ വന്നിട്ടുള്ളത് അതേ സെഷനിൽ തന്നെ 2023 ജൂലൈ സെഷനിൽ നിങ്ങളൊരു ഡിപ്ലോമ പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ അന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ 1 ഇയർ കഴിയുമ്പോൾ എക്സാം ഉണ്ടാവുക. 2023 ജൂലൈ സെഷനിൽ ഒരു ഡിപ്ലോമയോ അല്ലെങ്കിൽ PG ഡിപ്ലോമയ്ക്കൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എക്സാമും ഇപ്പോഴാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പോൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത കാറ്റഗറി ആൾക്കാർ വന്നിട്ടുള്ളത് നിങ്ങൾ ഈ ഒരു സെഷനിൽ, അതായത് ഈ 2024 ജാനുവരി സെഷനിൽ ഒരു സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിനും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം 6 മാസം കൊണ്ട് തീർക്കുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ, അതിനൊക്കെ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞേക്കുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് ഈ ഒരു സെഷനിൽ നമ്മൾ സെക്കൻഡ് സെമ്മിനോ തേർഡ് സെമ്മിനോ ഫോർത്ത് സെമ്മിനോ ഇങ്ങനെ ഏതൊരു സെമസ്റ്ററിന് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രജിസ്റ്റേർഡ് സബ്ജക്റ്റിനും ഇപ്പോൾ എക്സാം ഉണ്ടാവുന്നതാണെന്നാണ് നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് വന്നിട്ടുള്ളത്. ഇനി നാലാമത്തെ പോയിന്റ് വന്നിട്ടുള്ളത് നിങ്ങൾ മുന്നേ എപ്പോഴെങ്കിലുമൊക്കെ അഡ്മിഷനോ റീ രജിസ്ട്രേഷനോ ചെയ്തു, കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടേമിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അല്ലാതെ നമുക്ക് വേറെ എപ്പോഴത്തേക്കും മാറ്റിയിടേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ സെഷനിൽ ചെയ്യാം, ഡിസംബറിൽ എഴുതാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ എഴുതാവുന്നതാണ്. അതാണ് അടുത്ത പോയിന്റ് വന്നിട്ടുള്ളത്. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് മുന്നേ എപ്പോഴെങ്കിലും റിസൾട്ട് വന്നിട്ട് നിങ്ങൾ പാസ്സായില്ല, അതുപോലെ തന്നെ നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്തു, എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാർക്കും ഈ ഒരു എക്സാം എഴുതാവുന്നതാണ്. അതിലൊരു തടസ്സമില്ല. എക്സാമിനേഷൻ ഫീസ് ഒരു സബ്ജക്റ്റിന് 200 രൂപ വെച്ച് പേ ചെയ്യുക, ഈ ഒരു ജൂണിൽ എക്സാം എഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി അസൈൻമെൻറ്റ് വെച്ചിട്ട് കേസാണെന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് ഒരു സബ്ജക്റ്റിന് ഒരു തവണ വെച്ചാൽ മതി, വീണ്ടും വെക്കേണ്ട കാര്യമില്ല.
എക്സാം നമുക്ക് പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിലും എഴുതാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും വീണ്ടും എഴുതുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എക്സാമിനേഷൻ ഫീസ് വീണ്ടും പേ ചെയ്യണം. അപ്പോൾ ഇവർക്കൊക്കെയാണ് നമുക്ക് ഇപ്പോൾ എക്സാം രജിസ്ട്രേഷൻ വരുന്നത്. അപ്പോൾ ഒരുവിധം ആൾക്കാർക്ക് ഇപ്പോൾ ഡൗട്ട് ഉണ്ടാകുന്ന കാര്യം, ഈ 2024 ജാനുവരി സെഷനിൽ ഇയർ വൈസ് പ്രോഗ്രാമിന് എടുത്തവർക്ക് എപ്പോഴായിരിക്കും എക്സാം എന്നുള്ളത്. അവർക്ക് ഇപ്പോഴല്ല എക്സാം, അവർക്ക് ഡിസംബറിലാണ് എക്സാം വരുന്നത്. അപ്പോൾ അവർക്ക് സെപ്റ്റംബറിലൊക്കെയാണ് എക്സാം രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് ഇത് ബാധകമല്ല. അപ്പോൾ ആർക്കൊക്കെയാണ് ബാധകമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടോളൂ, കണ്ടിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. റിപ്ലൈ തരാൻ കുറച്ച് ഡിലേ ഉണ്ടാകും, കാരണം നല്ല തിരക്കുണ്ട് എക്സാം രജിസ്ട്രേഷൻ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മളിതിവിടെ ക്ലോസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഗൈഡ് ലൈൻസും ഇൻസ്ട്രക്ഷൻസും ഒക്കെ തന്നിട്ടുണ്ട്. ഇത് ഓൺലൈൻ പ്രോഗ്രാമിനും അതുപോലെ തന്നെ ODL പ്രോഗ്രാമിനും വേണ്ടിയിട്ടുള്ള എക്സാം രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പോർട്ടലാണ്. മാർച്ച് 1-ാം തീയതി തുടങ്ങിയതാണ്. മാർച്ച് 31-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. മാർച്ച് 31-ാം തീയതി കഴിഞ്ഞ് ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും. എക്സ്റ്റെൻഡഡ് വിത്ത് ലേറ്റ് ഫീ അല്ലെങ്കിൽ എക്സ്റ്റെൻഡഡ് വിത്തൗട്ട് ലേറ്റ് ഫീ ആയിരിക്കും വരുന്നുണ്ടാവുക, നമുക്കറിയില്ല. എന്തായാലും മാർച്ച് 31 വരെ നമുക്ക് ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ആണ് പറയുന്നത്. പിന്നെ ഒരു സബ്ജക്റ്റിന് 200 രൂപ വെച്ചിട്ടാണ് നമ്മൾ എക്സാമിനേഷൻ ഫീ പേ ചെയ്യേണ്ടത് തിയറിക്ക്. ഇനി പ്രാക്ടിക്കൽ ആണെന്നുണ്ടെങ്കിൽ 2023 ജാനുവരി സെഷന് ശേഷം അഡ്മിഷൻ എടുത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കൽ ഫീസ് 4 ക്രെഡിറ്റ് വരെയുള്ളവർക്ക് 300-ഉം 4 ക്രെഡിറ്റിന് ശേഷമുള്ളവർക്ക് അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ 500 രൂപയാണ് വരുന്നത്. പിന്നെ പ്രോജക്റ്റ് ഫീസും അങ്ങനെ തന്നെയാണ് കേട്ടോ, 300-ഉം 500-ഉം ആ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ 2023 ജാനുവരി സെഷന് മുന്നേ എടുത്തവർക്ക് 200 രൂപയാണ് വരുള്ളൂ. പിന്നെ നമ്മൾ കൊടുക്കുന്ന എക്സാം സെൻറ്റർ വെച്ച് കഴിഞ്ഞാൽ ടെൻറ്റേറ്റീവ് സെൻറ്ററാണ്. അതായത് നമ്മൾ 100% ഷുവർ ആയിട്ടുള്ള സെൻറ്റർ അല്ല കൊടുക്കുന്നത്. അത് മാറ്റാനുള്ള റൈറ്റ് ഇഗ്നോക്കുണ്ട്. അപ്പോൾ ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് മിക്കവാറും നമ്മൾ കൊടുത്ത സെൻറ്റർ ആയിരിക്കും, പക്ഷേ പല ആൾക്കാരുടെയും മാറാറുണ്ട് കേട്ടോ. പിന്നെ എക്സാം സെൻറ്റർ നമ്മൾ ഒരു തവണ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റില്ല, കാരണം അതൊക്കെ ഇതിനകത്ത് ഓൾറെഡി പറയുന്നുണ്ട്. പിന്നെ ABC ID മസ്റ്റാണ്, അത് ഗവൺമെൻറ് കമ്പൽസറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ABC ID create ചെയ്യാത്തവർ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്യേണ്ട വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ എക്സാമിനേഷൻ ഫീ പേ ചെയ്യുന്ന സമയത്ത് തിയറിയുടെ മാത്രം പേ ചെയ്താൽ പോരാ, ലാബ് പ്രാക്ടിക്കൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പേയ്മെൻറ്റ് ചെയ്തോളൂ. പക്ഷേ ലാബിനും പ്രാക്ടിക്കലും പ്രോജക്റ്റിനും ഇതൊന്നും ഇപ്പോഴല്ല അതിൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നത്. അത് ഈ തിയറി എക്സാം കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററോ റീജിയണൽ സെൻറ്ററോ പറയുന്ന ഒരു ടൈമിലായിരിക്കും നടക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ കുറേ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് ലോക്കൽ ലാംഗ്വേജസിൽ എക്സാം എഴുതരുത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന മീഡിയം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെയ്യുക. ഒന്നല്ലെങ്കിൽ മിക്കവാറും നിങ്ങളെല്ലാവരും ഇംഗ്ലീഷ് ആയിരിക്കും ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവുക, ആ ഒരു മീഡിയത്തിൽ എഴുതുക, അല്ലെങ്കിൽ ഹിന്ദിയിൽ എഴുതാവുന്നതാണ്. ഒരിക്കലും നമ്മുടെ ലോക്കൽ ലാംഗ്വേജസിൽ നമ്മൾ എന്ത് എഴുതുക, എക്സാം എഴുതരുത്. നിങ്ങൾക്ക് എക്സാം എഴുതാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വാല്യൂ ചെയ്യില്ല കേട്ടോ, അത് ക്യാൻസലാക്കും. അപ്പോൾ മലയാളത്തിൽ എന്തായാലും എക്സാം എഴുതാൻ പറ്റില്ല. എക്സാമിനേഷൻ ഫീ അടച്ചിട്ട് എന്തെങ്കിലും ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ഒരു 72 ഹവർ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ആ പൈസയിൽ എന്തെങ്കിലും തീരുമാനമായിട്ട് ശേഷം മാത്രം എന്ത് ചെയ്യുക, അടുത്ത പേയ്മെൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡബിൾ പേയ്മെൻ്റ് ആവും, എക്സസ് എമൗണ്ട് ആയിരിക്കും, പിന്നെ അത് റീഫണ്ട് കിട്ടാനൊക്കെ ഒരുപാട് പണിയാണ്. അപ്പോൾ ഒരു തവണ ചെയ്തിട്ട് എമൗണ്ട് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ എമൗണ്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക ഒരു 72 ഹവറെങ്കിലും. അതിൻ്റെ ഉള്ളിൽ എന്തായാലും അത് തീരുമാനമാവും, അല്ലെങ്കിൽ സക്സസ് ആവും, അല്ലെങ്കിൽ ഫെയിലായിട്ട് എമൗണ്ട് റീഫണ്ട് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ മെയിൽ ഐഡിയും ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. വിളിച്ചെടുക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും മെയിൽ ഐഡിയും ഫോൺ നമ്പറൊക്കെ അവർ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹോൾ ടിക്കറ്റ് എപ്പോൾ ഇഷ്യൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും എൻക്വയറീസിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യേണ്ട മെയിൽ ഐഡിയും ഫോൺ നമ്പറും വേറെ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡിക്ലറേഷൻ ഉണ്ട്, അത് കൊടുക്കുക. Proceed to fill examination form കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരു തവണ എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഒരു എഡിറ്റിങ്ങും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. എക്സാമിനേഷൻ ഫോമാണ്, അപ്പോൾ അറിയുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുക കേട്ടോ. Okay, bye.